ഹായ് ഫ്രണ്ട്സ്, ഇത് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്ക് ഒരു റോസപ്പ് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ പ്ലാസ്റ്റിക് കവറുകൾ എടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കി ഇത്രയും വീതിയിലുള്ള ഒരെണ്ണം രണ്ടെണ്ണം എടുക്കാം. ഇതാ 2 ഇഞ്ച് വീതിയിലും 3 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് എടുക്കാം. അതുപോലെ തന്നെ 2.5 ഇഞ്ച് വീതിയിലും ഇതാ 2.5 ഇഞ്ച് വീതിയിലും 3 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് എടുക്കാം. പിന്നെ ഇതാ 3 ഇഞ്ച് വീതിയിലും 3.5 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസും കൂടെ എടുക്കാം. ഇതേപോലത്തെ 3 പീസുകളാണ്. ഇങ്ങനത്തെ കുറച്ചധികം എണ്ണം വേണം. ഓരോ പെറ്റലുകളുടെ എണ്ണമാണ് ഞാൻ കാണിച്ചു തന്നെ കേട്ടോ. ഇങ്ങനത്തെ മൂന്നെണ്ണമാണ്, മൂന്ന് ടൈപ്പിലുള്ള പെറ്റലുകളാണ് നമുക്ക് വെട്ടിയെടുക്കേണ്ടത്. ഇതിങ്ങനെയൊന്ന് മടക്കി കൊടുത്തു. മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ പെറ്റലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ പെറ്റൽ കട്ട് ചെയ്തെടുത്തു. ഇതേപോലെ കട്ട് ചെയ്തു. അങ്ങനെ തന്നെ ഇത് നമുക്ക് കട്ട് ചെയ്ത് ഞാൻ രണ്ടെണ്ണം ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ രണ്ടെണ്ണം വീതം വെച്ച് ഒന്നിച്ച് കട്ട് ചെയ്യുന്നേ ഉള്ളൂ. അങ്ങനത്തെ പെറ്റലുകൾ വേണം. അതും ഇതുപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. അതും ഇതുപോലെ തന്നെ കട്ട് ചെയ്തു. വീണ്ടും നമ്മൾ ഇതേപോലെ ഇത് രണ്ടെണ്ണം ഒന്നിച്ച് വെച്ച് ഞാൻ കട്ട് ചെയ്യുന്നേ ഉള്ളൂ. അങ്ങനത്തെ ആ അളവിലുള്ള പെറ്റലുകളാണ് നമുക്ക് വേണ്ടതല്ല. എല്ലാം ഒരേ ഷേപ്പിൽ തന്നെയാണ് ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനത്തെ ഈ 3 വലിപ്പത്തിലുള്ള പെറ്റലുകൾ നമുക്ക് ഒരു ഇങ്ങനത്തെ പെറ്റലുകൾ 8 എണ്ണം വീതം വെച്ച് വേണം കേട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ ഇത് 8 എണ്ണം വേണം, ഇതും 8 എണ്ണം വേണം, ഇതും 8 എണ്ണം വേണം. അങ്ങനെ 3 വലിപ്പത്തിലുള്ളതും 8 എണ്ണം വീതം വെച്ച് വേണം. അതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെയൊന്ന് വലിച്ചു കൊടുക്കുക. ഇങ്ങനെയൊന്ന് വലിച്ച് നടുഭാഗം ഇതാ ഇതേപോലെ ഒന്ന് എടുക്കുക. അതിന് ശേഷം അറ്റത്തായി ഇങ്ങനെയൊന്ന് കാണിച്ചു കൊടുക്കുക. ഈ അരികെ നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുത്ത് വയ്ക്കാം. ഇങ്ങനത്തെ പെറ്റലുകളാണ് നമുക്ക് വേണ്ടത്. എന്താ ഇങ്ങനെയൊന്ന് ചെയ്തു, ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുക. അങ്ങനെ ഈ എല്ലാ പെറ്റലുകളും അതുപോലെ തന്നെ നമുക്കൊന്ന് ആക്കിയെടുത്ത് വയ്ക്കാം. ഇങ്ങനെ ഒന്ന് വലിച്ചെടുത്ത് നടുഭാഗം കീറിപ്പോകരുത്. കീറിപ്പോകാത്ത വിധത്തിൽ ചെറുതായിട്ടൊന്ന് വലിച്ച് വലിച്ച് കൊടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഒന്ന് ഇങ്ങനെയൊന്ന് വലിച്ച് വലിച്ച് കൊടുക്കുക, ഇങ്ങനെയൊന്ന് വലിച്ചെടുക്കുക. അതിന് ശേഷം ഈ അറ്റം ഇങ്ങനെയൊന്ന് ആക്കി കൊടുക്കുമ്പോൾ നമുക്ക് അതേ രീതിയിൽ നമുക്ക് കിട്ടും കണ്ടോ. ഇങ്ങനെ വളഞ്ഞും മുളഞ്ഞുമായിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ തന്നെ ഇങ്ങനെ തന്നെ ഈ അളവിൽ ഞാൻ ഇതേപോലെ തന്നെ ഞാൻ വെള്ള കളറിലെ ഒരു 4 എണ്ണം വീതം വെച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ള കളറും ഇതേപോലെ തന്നെ അളവിൽ ഞാൻ ഇതേപോലെ 4 എണ്ണം വീതം വെച്ച് എടുത്തിട്ടുണ്ട്. അതേപോലെ എടുക്കുക കേട്ടോ. ഈ റോസ് കളറിൽ 8 എണ്ണം വീതം വെച്ചും വെള്ള ഒരു 4 എണ്ണം വീതം വെച്ചും ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്.
ഇതാ റോസ്, ഇത് ഒരളവിലുള്ളത്, ഇത് അടുത്ത അളവിലുള്ളത് 8 എണ്ണം, ഇനി അടുത്ത അളവിലുള്ളത് ഇതും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അളവിലുള്ളതും 4 എണ്ണം, ഈ അളവിലുള്ള 4 എണ്ണം വെള്ളം എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. ടിഷ്യൂ പേപ്പർ ഞാനിത് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു നൂൽക്കമ്പിയിലേക്ക് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. നമുക്കതിന് വേണ്ടിയിട്ട് നൂൽക്കമ്പിയുടെ അറ്റം ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കണം. ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കാം. എന്നിട്ട് ടിഷ്യൂ പേപ്പർ നമുക്കിതിലേക്കൊന്ന് മടക്കി വെച്ചിട്ട് നമുക്കിതിലേക്കൊന്ന് ചുറ്റി കൊടുക്കാം. നമുക്ക് ടിഷ്യൂ പേപ്പറിന് ഇച്ചിരി കട്ടി കിട്ടണം കേട്ടോ. ഇതിങ്ങനെ വെച്ച് നമുക്ക് ഒന്ന് ചുറ്റി കൊടുക്കാം. ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നമുക്കൊന്ന് ചുറ്റിയെടുക്കാം. നല്ല കട്ടി തന്നെ ചുറ്റിക്കോളൂ കേട്ടോ. ടിഷ്യൂ പേപ്പർ ഇല്ലാത്തവർക്കാണെങ്കിൽ ന്യൂസ് പേപ്പർ ഉപയോഗിച്ചാണെങ്കിലും ഇതേപോലെ ഒന്ന് ചുറ്റി എടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കാം. ഇതേപോലെ നല്ല കട്ടി തന്നെ നമുക്ക് ചുറ്റിയെടുക്കാം. ചുറ്റിയെടുത്തതിന് ശേഷം നമ്മൾ പശ വെച്ച് ഒട്ടിച്ചു കൊടുത്താൽ മതി. നമുക്ക് പശ വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. മറ്റുള്ളതിനെല്ലാം മറ്റുള്ള പ്ലാസ്റ്റിക്കുകൾ ഒട്ടിക്കുന്നതിന് ഗ്ലൂ ഗണ്ണ് വേണം കേട്ടോ. അതിൽ പശയൊന്നും ഒട്ടില്ല. അതുകൊണ്ട് ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ച് നമുക്ക് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അത് ഒട്ടിച്ചു കൊടുക്കാൻ ഞാൻ ഗ്ലൂ ഗണ്ണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതേപോലെ നല്ല ടൈറ്റായിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഊരി പോകരുത്. ഊരി പോകാത്ത വിധത്തിൽ നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതായതിന് ശേഷം ഇതൊന്ന് എടുത്തു വെച്ച് നമുക്കൊന്നൊന്ന് പൊതിഞ്ഞെടുക്കണം. കാരണം ഇതിൻ്റെ മേൽവശം നമുക്ക് റോസ് കളറായിട്ടാണ് കിട്ടേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇങ്ങനെയൊന്ന് പൊതിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞെടുക്കുക. പൊതിഞ്ഞ് നമുക്ക് പശ വെച്ച് ഒട്ടിക്കണമെങ്കിൽ പശ വെച്ച് ഒട്ടിക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നൂല് വെച്ച് കെട്ടിയെടുക്കാവുന്നതാണ്. ഒരു ഇതും കൂടെ ഇട്ട് ഞാനിതിങ്ങനെ പൊതിഞ്ഞ് ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കോളൂ കേട്ടോ. ഊരി പോകാത്ത വിധത്തിൽ നല്ല ടൈറ്റായിട്ട് ഞാനിതൊന്ന് കെട്ടിയെടുത്തു. ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതിൻ്റെ താഴ്വശത്തുള്ളത് ഞാനിതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം.
അതിന് ശേഷം ഇത് നീളത്തിൽ ഇങ്ങനെ ഇടണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ നീളത്തിലുള്ളത് ഇതേപോലെ ഒന്ന് കുറച്ച് നീളത്തിലുള്ളത് മതി കേട്ടോ. നമുക്കിതിനെ ഒന്ന് പൊതിഞ്ഞ് നൊട്ടിച്ചു കൊടുക്കാനായിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് അരികൊന്ന് നമുക്കിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തു. അതിന് ശേഷം ഇതിനെ പൊതിഞ്ഞ് നമുക്കിതിൻ്റെ മേൽവശത്ത് ഇതിനെ പൊതിഞ്ഞ് നമുക്കിങ്ങനെ ഒന്ന് എടുക്കാം. ഇങ്ങനെയൊന്ന് പൊതിഞ്ഞ് ഒട്ടിച്ചു കൊടുക്കണം. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. മേൽവശവും ഇതേപോലെ തന്നെ ഇങ്ങനെയൊന്ന് ആക്കി ഒന്നിച്ച് ഒട്ടിച്ച് നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരെണ്ണം ഞാൻ ഇതേപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ പൊതിഞ്ഞ് വെച്ചിട്ട് നമുക്ക് നടുഭാഗത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് ഇച്ചിരി ഗ്ലൂ ഗൺ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഫെവി ബോണ്ട് ഉപയോഗിച്ച് നമുക്കിവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതേപോലെ പൊതിഞ്ഞിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. കുറച്ച് ഇച്ചിരി നേരം ഒന്ന് താമസം വരും കേട്ടോ ഇതൊന്ന് ഒട്ടിയെടുക്കാനായിട്ട്. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിത് ഓരോ പെറ്റലും ഞാനൊന്ന് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ പശ വെച്ച് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഓരോ പെറ്റലുകളും ഇതേപോലെ ഒന്ന് കെട്ടി കെട്ടി കൊടുക്കുവാണ്. അപ്പോൾ പശ ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പശ ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ പശ കാണണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഇതേപോലെ നൂല് നമ്മുടെ വീടുകളിലെല്ലായിടത്തും കാണും. അപ്പോൾ നൂലുപയോഗിച്ച് ഇതേപോലെ ഓരോ പെറ്റലുകളും നമുക്ക് ഇതേപോലെ ഒന്ന് പൊതിഞ്ഞ് കെട്ടിക്കൊടുക്കാം. ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഒരു പെറ്റൽ ഇവിടെ വെച്ചെങ്കിൽ അടുത്ത പെറ്റൽ ഇതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരെണ്ണം വെക്കുക കേട്ടോ. സോറി, വലിയ പെറ്റൽ ഇത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെയൊന്ന് വെച്ച് പൊതിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് നമ്മൾ ഇതേപോലെ പെറ്റലുകൾ അടുക്കി അടുക്കി കൊടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ ചെറിയ ചെറിയ പെറ്റലുകളാണ് നമ്മൾ ആദ്യം വെച്ച് കൊടുക്കേണ്ടത്. അതിന് ശേഷം അടുത്ത ഇതിലുള്ള പെറ്റലുകൾ അടുത്തത് നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. അല്ല, ഇങ്ങനെ അടുക്കി അടുക്കി കൊടുക്കണം. നമ്മൾ ഓരോ പെറ്റലുകളും നമ്മൾ ഇതേപോലെ കെട്ടുമ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കൊടുക്കുക. ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ.
ഇത് ഒരെണ്ണം കഴിഞ്ഞു. ഇനി അടുത്ത വലിപ്പത്തിലുള്ള ഇത് നമ്മൾ ഇതേപോലെ ഒന്ന് ചുറ്റി കെട്ടിക്കൊടുക്കാം. അടുത്ത വലിപ്പത്തിലുള്ളത് ഇതേപോലെ തന്നെ നമ്മൾ കവർ ചെയ്ത് നമുക്ക് കെട്ടിക്കൊടുക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ കവർ ചെയ്ത് നമുക്ക് ഇതേപോലെ കെട്ടിക്കൊടുക്കാം. ഇതെങ്ങനെ തന്നെ എപ്പോഴും നമ്മൾ ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഒരെണ്ണം ഇവിടെ വെച്ചെങ്കിൽ അതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ അടുത്തത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വെള്ള ഇതേപോലത്തെ വെള്ളയും കൂടെ ഇത് വെച്ച് ഇതൊരു മൂന്നെണ്ണം നാലെണ്ണം വെച്ച് കഴിയുമ്പോൾ ഇത് എട്ടെണ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതൊരു നാലെണ്ണം വെച്ച് കഴിയുമ്പോൾ അടുത്ത നാലെണ്ണം ഇത് വെച്ച് കൊടുക്കുക. ഇത് വെച്ച് കൊടുക്കുക. അല്ല, ചെറിയ സൈസ് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. ഒരു നാലെണ്ണം. ഒരു വെറൈറ്റി ആയിട്ട് ഇരിക്കാനായിട്ടാണ് കേട്ടോ. ഇപ്പം അങ്ങനെ രണ്ട് കളറ് വെക്കണമെന്നില്ലാത്തവർക്ക് ഒരു കളറ് തന്നെ വെച്ച് കൊടുത്താലും മതി കേട്ടോ. രണ്ട് കളർ വെച്ച് കൊടുക്കണ്ട, അങ്ങനെ ഇഷ്ടമില്ലാത്തവർക്ക് ഒരു കളർ തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതൊരു നാലെണ്ണം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ഞാൻ റോസ് തന്നെ വെച്ച് കൊടുക്കുകയാണ്. ഇതേപോലെ നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ നൂലുപയോഗിച്ച് കെട്ടിക്കൊടുക്കണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ പശ വെച്ച് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ കറക്റ്റായിട്ട് നമ്മളിങ്ങനെ വെച്ച് പശ വെച്ച് ഒട്ടിച്ചാലും മതി കേട്ടോ. വെച്ച് പശ വെച്ച് ഒട്ടിച്ചാലും മതി. അപ്പം നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഇതേപോലെ കിട്ടും. പശ വെച്ച് ഒട്ടിക്കേണ്ടവർക്ക് പശ വെച്ച് ഇതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് പശ തൂത്തതിന് ശേഷം നമുക്ക് ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. ചെറുത് ഏറ്റവും അവസാനം നമ്മൾ വലുതാണ് വെച്ച് കൊടുക്കുന്നത്. വലുതായിട്ടുള്ള കട്ട് ചെയ്തല്ലോ, അതാണ് ഏറ്റവും അവസാനം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അത് ഓരോന്നും നമുക്ക് ഇതേപോലെ തന്നെ വെച്ച് കൊടുത്ത് നമുക്ക് കെട്ടി കെട്ടിയെടുക്കാം.
അത് നമ്മൾ ഓരോന്നും ഇതിനോട് ചേർത്ത് തന്നെ നമ്മൾ കെട്ടി കെട്ടി എടുക്കണം. ഒരെണ്ണം കെട്ടിയതിന് ശേഷം ഒരെണ്ണം ഇങ്ങനെ വെച്ച് കെട്ടിയതിന് ശേഷം മാത്രമേ അടുത്തത് കെട്ടിക്കൊടുക്കാവുള്ളൂ. നമ്മൾ നൂലുപയോഗിച്ച് നല്ല ടൈറ്റായിട്ട് കെട്ടുക. അല്ലെങ്കിൽ പശ വെച്ച് ഒട്ടിക്കുവാണെന്നുണ്ടെങ്കിൽ പശ വെച്ച് നല്ലതായിട്ട് ഇത് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് അടുത്തത് നമുക്ക് വെച്ച് കൊടുക്കേണ്ടുള്ളൂ. ഈ നൂലാണെങ്കിൽ നല്ലതായിട്ട് കെട്ടി കെട്ടി കൊടുക്കണം കേട്ടോ. ഓരോ പ്രാവശ്യം ഓരോ പെറ്റലെടുക്കുമ്പോഴും നമ്മൾ ഇതേപോലെ കെട്ടി കൊടുക്കുക. അതിന് ശേഷം ഏറ്റവും അവസാനം ഞാനിത് റോസെല്ലാം വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വെള്ളയും കൂടെ നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ള കളറും കൂടെ ഞാൻ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഒത്തിരി എണ്ണം വേണ്ട, നാലെണ്ണം അല്ലേ ഉള്ളൂ. ആ നാലെണ്ണം നമുക്കിതിലേക്കൊന്ന് കെട്ടിക്കൊടുക്കണം. ഞാൻ റോസെല്ലാം കൂടെ വെച്ച് ഇതേപോലെ ഓരോ പെറ്റലുകളും ഓരോ പെറ്റലുകളും ഇതേപോലെ കെട്ടിയെടുത്തതിന് ശേഷം വെള്ളയും കൂടെ ഇതിലേക്ക് വെച്ചൊന്ന് നമുക്ക് കെട്ടിക്കൊടുക്കാം. നമ്മൾ ഓരോ ഞാൻ ഇതിങ്ങനെ നൂല് ചുറ്റുമ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം നൂല് നല്ല ടൈറ്റായിട്ട് ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം മാത്രമേ ഇത് ഓരോന്നും നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. അടുത്തത് ഇതാ ഇവിടെ അതിനോട് ചേർത്ത് തന്നെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് റോസപ്പൂക്കൾ എത്ര എണ്ണം വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. വലുത് വേണമെന്നുണ്ടെങ്കിൽ വലുത്, ചെറുത് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചെറുത് മതി. ചെറുതാകുമ്പോഴത്തേക്ക് ഇത്രയും പെറ്റലുകൾ വേണ്ട, വലുതാകുമ്പോൾ അതനുസരിച്ച് പെറ്റലുകൾ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോന്നും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്കിതേപോലെ ചെയ്തെടുക്കാം. നമുക്കിതിങ്ങനെ ഉണ്ടാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഗ്രീൻ കളറിലെ കവറൊന്ന് ആദ്യം ഒന്ന് ചുറ്റി കൊടുക്കണം. ഒന്ന് ചുറ്റി കൊടുക്കുക. ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഗ്രീൻ കളറിൽ തന്നെ നമുക്ക് ഇതേപോലെ ഒരു ചതുരത്തിലുള്ള ഒരു 4 ഇഞ്ച് ഒരു 3 ഇഞ്ച് ചതുരത്തിലുള്ള ഒരു ഷീറ്റും കൂടെ നമുക്ക് വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം. 3 ഇഞ്ച് ചതുരത്തിലുള്ള ഒരു ഷീറ്റ് എടുത്തു. അത് നമുക്ക് ഇങ്ങനെയൊന്ന് മടക്കി കൊടുത്തു. വീണ്ടും നമ്മളിതാ ഒന്നും കൂടി ഒന്ന് മടക്കുക. പിന്നെ കോണായിട്ടൊന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്കിതാ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതാ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തു. ആ കട്ട് ചെയ്തതിനെ നമുക്കിതാ ഇതേപോലെ ഒന്നും കൂടെ നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നടുഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിതിലേക്ക് നമുക്കിതൊന്ന് പശ വെച്ച് വേണം കേട്ടോ ഇത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇതേപോലെ എടുത്ത് നമുക്ക് പശ തൂത്ത് നിറച്ച് പശ തൂത്തതിന് ശേഷം നമുക്കിത് അതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ കയറ്റി കൊടുത്തതിന് ശേഷം ഇങ്ങനെ കയറ്റിയെടുക്കുക. കയറ്റിയെടുത്തതിന് ശേഷം പശ വെച്ച് ഒട്ടിച്ച് നമുക്ക് കൊടുക്കാം. ഇതാ ഇതേപോലെ നല്ല ഭംഗിയുള്ള റോസപ്പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമുക്ക് പ്ലാസ്റ്റിക് കവർ മതി, കുറച്ച് നൂലും മതി കേട്ടോ. പശ വേണ്ടവർക്ക് പശ ഉപയോഗിച്ച് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നൂലുപയോഗിച്ച് നമുക്ക് ഇതേപോലെ കെട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ എന്നിട്ട് അതിന് ശേഷം ഇതൊന്ന് വിടർത്തി വിടർത്തി കൈ കൊണ്ട് പതുക്കെ ഒന്ന് വിടർത്തി വിടർത്തി കൊടുക്കുക. ഇങ്ങനെയൊന്ന് വിടർത്തി കൊടുക്കുമ്പോൾ നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള റോസപ്പൂ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുമല്ലോ അല്ലേ? Thank you.